You 도로 하늘로 올라가는 기분이 들어. Hold up, light me up, you lift me up, bring me back to wings I've lost. Oh, hit me back with the ways I lost. I keep blurring my lines, erasing my pen, pen, 선명한 자꾸 웃음이 나. No matter how deep down this world can take me, you'll be my good thing. You'll be my good thing. You'll be my good thing. 'Cause no matter how deep down this world can take you, I'll be your good thing. I'll be your good thing. I'll be your good thing. 나 몰래 감춰둔 게 하나 있는데 그리 좋은 사람 아니야. 물론 아주 무시무시하다거나 커다란 문제는 아니고 사람들 그래 조금씩은 다르고 난 그중에 아주 특별한 널 만났으니 그래 항상 같으라는 법은 없잖아. 꼭 그런 사람 아니야. 'Cause when I see you, babe, when I see you, I wanna 다시 걸어올려 다시 darling. Light me up, you lift me up, you bring me back the wings I've lost. You hit me back with the ways I've lost. I keep blurring my lines, I keep erasing my been my No matter how deep down this world can take me, you'll be my good thing. You'll be my good thing. You'll be my good thing. 'Cause no matter how deep
അടുത്തായിട്ട് ജോൺസൺ പശുവിനെ കെട്ടാൻ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ജോൺസാ, ഈ ആട് വളർത്തലിനെ കുറിച്ചൊന്ന് പറയാമോ?
ആട് വളർത്തൽ നമുക്ക് ലാഭകരമാകണമെങ്കിൽ ആടിന് നമ്മൾ കൊടുക്കുന്ന ഖരാഹാരം, അതായത് നമ്മൾ കൊടുക്കുന്ന പിണ്ണാക്കും മറ്റു സാധനങ്ങളും കുറച്ചിട്ട് പുല്ലും മറ്റ് സാധനങ്ങളും കൂട്ടിയാൽ മാത്രമേ നമുക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ ആടിന് നമ്മൾ പ്രത്യേകിച്ച് പാലല്ല അതിനെ ലക്ഷ്യമാക്കുന്നത്, അതിൻ്റെ കുട്ടികളെയാണ്. കുട്ടികളെ വിറ്റിട്ട് ലാഭം ഉണ്ടാക്കുന്നത്. അപ്പോൾ കൃത്യസമയത്ത് അതിനെ ഇണ ചേർക്കുകയും ആ ഒരു വർഷത്തിൽ 2 പ്രസവം കിട്ടത്തക്ക രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയാലേ നമുക്ക് പ്രയോജനപ്രദമാവുന്നുള്ളൂ. പിന്നെ നമ്മളിവിടെ കൊടുക്കുന്നത് 350 400 രൂപ റേഞ്ചിൽ ലൈവിൽ തൂക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് ആടിന്, ആട്ടും കുഞ്ഞുങ്ങളെ.
ആട്ടുംകുഞ്ഞുങ്ങളെ.
അത് ആണായാലും പെണ്ണായാലും ആ ഒരു റേഞ്ചിൽ അങ്ങനെയാണ് കൊടുക്കുന്നത്. ആണാടിന് 400 രൂപയും പെണ്ണാടിന് 350 രൂപ റേഞ്ചിലുമാണ് കൊടുക്കുന്നത്.
ഓക്കെ
പിന്നെ നാടൻ അതേപോലെ തന്നെ മലബാറി ആടുകളാണ് നമുക്ക് കൂടുതൽ പ്രയോജനപ്രദമായിട്ട് തോന്നുന്നത്. തോനെ കുട്ടികളെ പ്രസവിക്കുന്ന ആടാണെങ്കിൽ അത് കൂടുതൽ അഡ്വാൻറ്റേജ് ആണ് നമുക്ക്.
ഓക്കെ. ആണാടും പെണ്ണാടും ഇവിടെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
രണ്ടാടുകളുണ്ട്. ഓക്കെ. പിന്നെ ജോൺസൺ, മൊത്തം എത്ര ആടുകൾ ഉണ്ടായിരുന്നു ഇതുവരെ?
18 ആട് വരെ ഞാൻ വളർത്തിയിട്ടുണ്ട്.
ഒരു ടൈമിൽ 18 ആടുകൾ.
18. ഇപ്പം കൂട് ഇപ്പം 40 സ്ക്വയർ ഫീറ്റിൻ്റെ കൂടായിട്ട് ചെയ്തപ്പോഴത്തേക്ക് കുറച്ച് കുറച്ച്, അതായത് എല്ലാം കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയും രീതിയിൽ ഞാൻ എനിക്ക് ചെയ്യാവുന്ന അത്രയും കാര്യങ്ങളേ ചെയ്യുന്നുള്ളൂ. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസത്തിനുള്ളിൽ ചെയ്ത് തീർക്കണമല്ലോ എല്ലാം.
ഓക്കെ ഓക്കെ,
ഇതിൻ്റെ തീറ്റയും കാര്യങ്ങളും എല്ലാം തന്നെ മാനേജ് ചെയ്യണം.
മാനേജ് ചെയ്യണം. Okay, thank you. Johnson, എത്ര മണിയാകുമ്പോൾ ഈ ജോലിയൊക്കെ കഴിയും? രാവിലത്തെ ഈ പ്രോഗ്രാമുകൾ
രാവിലെ 10 മണിയാകുമ്പോഴത്തേക്ക്.
10 മണിയാകുമ്പോഴത്തേനെല്ലാം കഴിയും അല്ലേ? ഡെയിലി റുട്ടീനാണ് നിങ്ങൾ കാണുന്ന, ജോൺസന്റെ ഡെയിലി റുട്ടീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ
നമ്മളിവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ സാധനങ്ങൾ ആടിന് തീറ്റ കൊടുക്കാനായാലും അല്ലെങ്കിൽ മറ്റ് നമുക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ വേസ്റ്റ് സാധനങ്ങളിൽ നിന്ന് കണ്ടെത്തിയ ഓരോ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കന്നാസ് വെട്ടിയെടുത്ത് ഒഴിഞ്ഞ ടിന്നുകൾ വെട്ടിയെടുത്ത് അങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. മാക്സിമം നമ്മൾ എക്സ്പെൻസ് കുറച്ചിട്ടാണ് എല്ലാ പരിപാടിയും ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇപ്പം നമ്മൾ പുല്ലൊക്കെ കൊടുക്കുമ്പോൾ മറ്റേ ആ തീറ്റ ചെലവിൽ ഒരുപാട് ലാഭിക്കും അല്ലേ?
ലാഭിക്കാം. അതുപോലെ തീറ്റ വേസ്റ്റ് ആവാത്ത രീതിയിൽ ഈ മെത്തേഡിൽ ചെയ്യാവുന്നുണ്ടെങ്കിൽ ഒരിക്കലും തീറ്റ വേസ്റ്റായി പോകത്തില്ല. കൊടുക്കുന്ന തീറ്റ ഇത്രയും അവരുടെ വയറ്റിൽ തന്നെ ചെല്ലും.
ഓക്കെ ഓക്കെ
നമ്മളിതെല്ലാം കോഴിക്ക് തീറ്റയുടെ കൂടെ അരിഞ്ഞു കൊടുക്കുന്ന സംഭവങ്ങളാണ്.
ഓക്കെ. ഇത് ആടിനാണോ ആർക്കാണ്?
അത് കോഴിക്കാണ്.
ഓ, കോഴിക്കുള്ള ഫുഡ്.
ആ, ജസ്റ്റ്. ഇത് നാടൻ തൊപ്പിക്കോഴിയാണ്.
നാടൻ തൊപ്പിക്കോഴി അല്ലേ? എന്താണ് ഇതിൻ്റെ പ്രത്യേകത?
ഇതിനാ തൊപ്പി ഉണ്ടെന്നുള്ളൊരു പ്രത്യേകതയാണ്.
Okay okay.